Hi friends, Prasu's Lifestyleലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കുടുംബത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പപ്പായ അല്ലെങ്കിൽ കപ്പയ്ക്ക നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പപ്പായ നമുക്ക് വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിച്ചാൽ മതിയാകും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പവും ഏറ്റവും വലിയ പ്രത്യേകതയും വളരെയധികം ഹൈറ്റിലാണ് ഇത് വളരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കായ്ഫലങ്ങൾ അടച്ചെടുക്കുവാൻ ഇച്ചിരി അധികം പാടുപെടേണ്ടി വരും. നല്ലൊരു തോട്ട ഇതിനായി അല്ലെങ്കിൽ തോട്ടി, നല്ലൊരു തോട്ടി നമ്മൾ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകമായി കരുതി വയ്ക്കണം. ഇനി ബഡ് ഐറ്റം ആണെങ്കിൽ ഇത്ര ഹൈറ്റിലൊന്നും വളരില്ല കേട്ടോ. ബഡ് ഐറ്റം ആണെങ്കിൽ കുറച്ചുകൂടി ഹൈറ്റ് കുറഞ്ഞ് വളരും. കണ്ടോ, അതിനടുത്തായിട്ട് ചെറിയൊരു പപ്പായ നിൽക്കുന്നുണ്ട്. ഇത് ബഡല്ല കേട്ടോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബഡിൽ നിന്ന് നമ്മൾ വിത്ത് നട്ട് മുളപ്പിച്ച ശേഷം അത് ചെറിയ സൈസിൽ വളർന്നു. പക്ഷേ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാടൻ പപ്പായയ്ക്ക് വളരെ അധികം വലിപ്പം കൂടുതലാണ്. വളരെയധികം വലിപ്പം കൂടുതലും വളരെ അധികം സ്വാദിഷ്ടവുമാണ്. പിന്നെ നാടൻ പപ്പായയും ബഡ് പപ്പായയും തമ്മിൽ ചെറിയ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ബഡ് പപ്പായ ചിലപ്പോൾ ഇതിനേക്കാൾ കുറച്ചുകൂടി കളർ തോന്നിക്കും. റെഡ് ലേഡി പപ്പായയൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ? അതൊക്കെ വളരെ അധികം കളറുണ്ട്. കാണുമ്പോൾ തന്നെ നമ്മൾ കഴിക്കാനായി തോന്നിപ്പോവും. ഇത് ചിലപ്പോൾ അങ്ങനെ തോന്നിയെന്നില്ല, കാരണം ഇതിൽ കുറച്ച് ഓറഞ്ച് കളറും കുറച്ച് മഞ്ഞ കളറും ഒക്കെയാണ് കൂടുതലും ഇതിനകത്ത് കാണുന്നത്. പക്ഷേ ഇതിൻ്റെ സ്വാദെന്ന് പറഞ്ഞാൽ അതിമനോഹരവും അതിഗംഭീരവും വളരെ സ്വാദിഷ്ടമെന്ന് വേണമെങ്കിൽ പറയാം. ഈ പഴുത്ത പപ്പായ ഉപയോഗിച്ച് നമുക്ക് ഹൽവയൊക്കെ ഉണ്ടാക്കാം. നമ്മുടെ ചാനലിൽ തന്നെ അതൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി പച്ചയ്ക്കാണെങ്കിൽ നമുക്ക് ഇതുപയോഗിച്ച് ധാരാളം കറികളും തോരനും ഒക്കെ വയ്ക്കാവുന്നതാണ്. യാതൊരുവിധ വിഷാംശവും ഇല്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇതിന് പ്രത്യേകിച്ച് പരിചരണം ഒന്നും തന്നെ കൊടുക്കുന്നില്ല. താനേ വിത്ത് വീണ് മുളയ്ക്കുന്നതുമുണ്ട്, നമ്മൾ കുരു നട്ട് മുളപ്പിക്കുന്നതുമുണ്ട്. അങ്ങനെ മുളപ്പിക്കുമ്പോൾ ഇത് കുറച്ച് പൊങ്ങുന്നത് വരെ മാത്രം മറ്റ് ജീവജാലങ്ങൾ ഇതിനെ ഒന്ന് സംരക്ഷിക്കുക, അത്ര മാത്രം ചെയ്താൽ മാത്രം മതി. കാരണം കോഴികൾക്ക് ഇതിൻ്റെ ഇലകൾ വളരെ അധികം ഇഷ്ടമാണ്. അവയിൽ നിന്നൊരു സംരക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് പരിചരണം ഒന്നും തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് വെള്ളമോ വളമോ ഒന്നും കൊടുക്കേണ്ട ആവശ്യവുമില്ല. ചെറു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല നല്ല വീഡിയോസുമായി ഇനിയും നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരുന്നതായിരിക്കും.